വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Loan അടവ് മുടങ്ങിയതിന്റെ പേരിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ വീട്ടിലെത്തി മർദ്ദിച്ചതായി പരാതി. എടവണ്ണ ഐന്തൂർ ഒറ്റപ്പോക്ക് സ്വദേശി സുഖുവിനാണ് പരിക്കേറ്റത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. വണ്ടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നാണ് ഐന്തൂർ സ്വദേശിയുടെ കുടുംബം ലോൺ എടുത്തത്. മർദ്ദനമേറ്റ സുഖുവിന്റെ ജ്യേഷ്ഠൻ ബാബുരാജിന്റെ ഭാര്യയുടെ പേരിലാണ് ലോണ്. നാൽപ്പത്തിരണ്ടായിരത്തോളം രൂപ ലോൺ എടുത്തതായി കുടുംബം പറയുന്നുണ്ട്. ഇതിന്റെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ബാങ്ക് ജീവനക്കാർ ഇന്ന് വീട്ടിലെത്തിയപ്പോൾ ബാബുരാജിന്റെ ഭാര്യയോട് ബാങ്ക് അധികൃതർ മോശമായി സംസാരിക്കുകയും ഇത് ചോദ്യം ചെയ്ത ബാബുരാജിന്റെ അനിയൻ സുഖുവിനെ മർദ്ദിച്ചു എന്നുമാണ് പരാതി. ജാതീയമായി അധിക്ഷേപിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്.
ഇന്ന് ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പം രണ്ടാൾക്കാർ വന്നായിരുന്നു വീട്ടിൽ. അപ്പം ഏട്ടൻ ലോൺ എടുത്തതിന്റെ പറ്റി ചോദിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ റൂമിൽ കിടക്കുകയായിരുന്നു. അപ്പം ഏട്ടന്റെ വൈഫ് മാത്രമേ ഉള്ളൂ. ഏട്ടന്റെ വൈഫും ഞാനും പിന്നെ ഒരു ചെറിയ കുട്ടിയുണ്ട്. ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഏട്ടന്റെ അടുത്ത് എന്റെ ലോൺ എടുത്തതിന്റെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ലോൺ അടവ് കിട്ടിയിട്ടില്ല, അപ്പം വൈകുന്നേരം കിട്ടുള്ളൂ പൈസ, വൈകുന്നേരം തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം അരമണിക്കൂറോളമായിട്ട് ഞാൻ റൂമിൽ കേട്ടുകൊണ്ടിരിക്കുക. അവർ പക്ഷെ ഇവർ പോകുന്നില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ വീട്ടിൽ പെണ്ണ് മാത്രമല്ലേ ഉള്ളൂ, ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് ചോദിച്ചു തന്നെ അവരോട്, എന്താണ് പറഞ്ഞത്, വൈകുന്നേരം ലോൺ എടുത്ത് വൈകുന്നേരം തരും എന്ന് പറഞ്ഞല്ലേ, തെറ്റിയൊന്നുമല്ലല്ലോ, ലോൺ എടുത്ത് തരാമെന്ന് പറഞ്ഞല്ലേ, പിന്നെ ഇങ്ങനെ നിന്ന് ഡയലോഗ് അടിക്കുന്നത്, പെണ്ണിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഡയലോഗ് അടിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അത് അപ്പോൾ അവർ പറയാ, നിങ്ങൾ ഈ കണക്കന്മാരും കള്ളാടികളൊക്കെ ലോൺ എടുക്കുമ്പോൾ ഒരു സ്വഭാവം, തിരിച്ച് ചോദിക്കാൻ വരുമ്പോൾ വേറൊരു സ്വഭാവം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു കമ്പി വെച്ചിട്ട് നെറ്റിയിൽ കുത്തിയതാണ്. നെറ്റിയിൽ കുത്തുകയും ചെയ്തു, രണ്ടുപേരും കൂടി ചവിട്ടുകയും ചെയ്തു. രണ്ടുപേരുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
എന്താ പറ്റിയ? പിന്നെ ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ പിന്നെ.
പ്രൈവറ്റ് പ്രൈവറ്റിൽ നിന്ന് ഞാൻ ലോൺ എടുക്കുന്നുണ്ട്. ഇതുവരെ അവിടെ തെറ്റിട്ടില്ല. കുറച്ചൊക്കെ ഒരാഴ്ച തെറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വിട്ട് കൊടുക്കലുണ്ട്. ഇതിപ്പോൾ എൻ്റെ അനിയൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പണിസ്ഥലത്തു നിന്ന് വിളിച്ച് പറഞ്ഞതാണ്, ഒരു അഞ്ച് മണിൻ്റെ ശേഷം ഞാൻ ഇവിടെ നിന്ന് പൈസ കിട്ടിയിട്ട് ഇട്ട് തരാം. അവർ പറഞ്ഞാൽ പറ്റില്ല എന്നും പറഞ്ഞു. പിന്നെ എൻ്റെ അനിയനും പറഞ്ഞ് എൻ്റെ ഭാര്യയും പറഞ്ഞു, അഞ്ച് മണിക്ക് മാന്യമായിട്ട് അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ശേഷം അങ്ങോട്ട് ഇട്ട് തരാം, ഇട്ട് തരാൻ കേൾക്കാതെ ഒരു അനിയനെ അടിച്ച് കച്ചറ ഉണ്ടാക്കി അവർ പോയി. അങ്ങനെ ഒരു ആയിരം റുപ്യ കിട്ടിയപ്പോൾ അവർ പോയി. അങ്ങനെ ഫുള്ള് പൈസ കിട്ടാതെ അവർ പോകാൻ പാടില്ലല്ലോ. ആയിരം റുപ്യ കിട്ടിയിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ആയിരം റുപ്യ കിട്ടിയതിന് ശേഷം അവർ ഇവിടെ പോയി.
ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി ഐന്തൂർ ഒറ്റപ്പോക്ക് പ്രദേശത്തുള്ള സുഗു എന്ന അവിടെ വീട്ടിൽ വന്നിട്ട് വണ്ടൂരുള്ളൊരു പ്രൈവറ്റ് ബാങ്കിന്റെ രണ്ട് ഗുണ്ടകൾ കയറി അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ എടുത്ത ഒരു ലോണിന്റെ അവസാന ഡേറ്റ് ഇന്നാണെന്ന് പറയുകയും ഇന്ന് അഞ്ചു മണിക്ക് അവര് ആ ലോണ് ഏട്ടൻ പണി കയറി വന്നാൽ ക്യാഷ് ഗൂഗിൾ പേ ചെയ്യാൻ പറയുകയും സാഹചര്യത്തിൽ അവന്റെ ഏട്ടന്റെ ഭാര്യയോട് അത് അതിക്രമിച്ച് കയറിയപ്പോൾ സുഗു അവരോട് ചോദിക്കുകയും അഞ്ചു മണിക്ക് ഏട്ടൻ വീട്ടിലേക്ക് വന്നാൽ ഉടനെ നിങ്ങളുടെ ക്യാഷ് ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറയുകയും ചെയ്തപ്പോൾ അവര് ഉടനെ തന്നെ ഒരു ചാവി കൊണ്ട് ഇദ്ദേഹത്തിന്റെ തലക്ക് കുത്തുകയും ഇദ്ദേഹത്തെ ചവിട്ടുകയും നാവിക്ക് ചവിട്ടുകയും പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ ബോധമില്ലാത്ത സാഹചര്യത്തിലാണ് ഇവിടെ ചെമ്പകുത്ത് ഹോസ്പിറ്റലിൽ എത്തുകയും.
സുഖുവിന്റെ തലയ്ക്ക് മുറിവേറ്റിട്ടുണ്ട്. തുടർന്ന് എടവണ്ണ ചെമ്പക്കുത്ത് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുകയായിരുന്നു. എന്നാൽ ലോണുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ എത്തിയപ്പോൾ വീടിന് അകത്തുണ്ടായിരുന്ന സുഖു മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ബാങ്ക് ജീവനക്കാർ പറയുന്നത്.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോൾ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur.